إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. وآت ذا القربى حقه والمسكين وابن السبيل ولا تبذر تبذيرا.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം ജീവിക്കണമെന്ന് ആമുഖമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അത്തരത്തിൽ അവനെ കീഴൊതുങ്ങിക്കൊണ്ടുള്ളൊരു ജീവിതം ജീവിക്കുവാനുള്ള തൗഫീഖ് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതം പലപ്പോഴും പല ഏറ്റക്കുറച്ചിലുകൾക്കും വിധേയമാണ്. നാം എല്ലാവരും ആഗ്രഹിക്കാറുള്ളത് പോലൊരു ജീവിതം പലപ്പോഴും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല.
പല സന്തോഷങ്ങളും പല സങ്കടങ്ങളും പല ആഘോഷങ്ങളും പല നിരാശകളും ആരോഗ്യവും രോഗവും ഒക്കെ ഇങ്ങനെ സന്തോഷ സന്താപ സമ്മിശ്രമായിക്കൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാറുള്ളത്. നാം ഏവരും വളരെ ഏറെ ആഗ്രഹിക്കുന്ന ഒന്നാണ് സമാധാനം എന്നത്, അല്ലെങ്കിൽ സംതൃപ്തി എന്നത്. എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും അതൊന്നും എന്നെ ബാധിക്കാത്ത രൂപത്തിൽ, സ്വാഭാവികമായിട്ടും പ്രയാസങ്ങളുണ്ടാവും, പല പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടാവും, അതൊന്നും എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിനെ ബാധിക്കുന്ന രൂപത്തിൽ മാറരുത് എന്ന് നാം ഏവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. നാം ഏവരും അൾട്ടിമേറ്റ്ലി ആത്യന്തികമായി ചിന്തിക്കുന്ന, നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒന്ന് സംതൃപ്തി തന്നെയാണ്. ഈ ഭൗതിക ജീവിതത്തിൽ സമാധാനത്തോടുകൂടി ജീവിക്കുക എന്നതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം എന്നുള്ളത്. പലപ്പോഴും ഈ ആഗ്രഹം ഏറ്റവും നന്നായി നിറവേറ്റാൻ അല്ലെങ്കിൽ അതിന് നമ്മെ സഹായിക്കുന്ന ഒന്ന് നമ്മുടെ കുടുംബമാണ്. നാം ഏവരും ഒരുപക്ഷെ നമ്മുടെ ജീവിതം ഏറ്റവും അധികം ബന്ധിപ്പിക്കപ്പെട്ട ഒരു ഘടകം എന്നുള്ളത്, അത് ഏറ്റവും അധികം ഏത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഒരുപക്ഷെ നമ്മുടെ കുടുംബം എന്നുള്ളത് തന്നെയായിരിക്കും. അത്രയധികം ഒരുപക്ഷെ നമ്മുടെ സമയമാവട്ടെ, നമ്മുടെ സമ്പാദ്യമാവട്ടെ, ജോലിയാവട്ടെ, നമ്മുടെ ഒഴിവ് സമയങ്ങളാവട്ടെ, നമ്മുടെ ഈ ഒരു ആരോഗ്യമാവട്ടെ, നമ്മുടെ സൗഹൃദങ്ങളാവട്ടെ, സന്തോഷത്തിനുള്ള സമയങ്ങളാവട്ടെ, ഇങ്ങനെ ഏത് നിലയ്ക്ക് നോക്കുകയാണെങ്കിലും നമ്മുടെ കുടുംബവുമായി ഏറ്റവും അധികം ഇഴചേർക്കപ്പെട്ടൊരു ബന്ധം നാം ഏവർക്കുമുണ്ട്. കുടുംബം എന്നാൽ കേവലം ഉമ്മയും ഉപ്പയും മക്കളും ഭാര്യയും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. നമ്മളുമായി ബന്ധപ്പെട്ട ഏതെല്ലാം നിലയ്ക്കുള്ള നമ്മുടെ കുടുംബക്കാരുണ്ടോ അവരെയെല്ലാം, അതൊരു പക്ഷേ രക്തബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് ആ വിവാഹത്തിലൂടെ ഉണ്ടാവുന്ന മറ്റു പല ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ മുലകുടിയിലൂടെയുള്ള ഉമ്മമാരായിട്ടുള്ള ആ ബന്ധുക്കളായിരിക്കാം. ഇങ്ങനെ പല രൂപത്തിലുള്ള ബന്ധുക്കൾ നമുക്കൊക്കെയുണ്ട്. ഈ ബന്ധങ്ങളെല്ലാം ഏറ്റവും അധികം ചേർത്ത് പിടിക്കുക എന്നത് നാം പലപ്പോഴും ആലോചിക്കാതെ പോലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അതിലൂടെ മാത്രമേ ഈ ഭൗതികമായ ജീവിതത്തിലുള്ള ആത്യന്തികമായ സമാധാനം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന ചിന്ത നമുക്ക് ഏവർക്കും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ പലപ്പോഴും ഇന്നത്തെ ഒരു സാമൂഹിക സാഹചര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തുണ്ടെങ്കിലും അതിനെല്ലാം പാശ്ചാത്യരെങ്ങനെ ചെയ്തു എന്നതിനെ പിന്നെ പൂർണ്ണമായും അനുകരിക്കുന്ന ഒരു സ്വഭാവം പലരിലും നമ്മൾ കാണുന്നുണ്ട്. എല്ലാം അവിടെ നിന്ന് എന്താണോ അവർ കാണുന്നത് അതിനെ പൂർണ്ണമായിട്ടും ഇവിടെ ഉൾക്കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരു സ്വഭാവം നമുക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന ആ കുടുംബവുമായുള്ള ഇഴയടുപ്പമുള്ള ആ ബന്ധം ഇന്ന് പലപ്പോഴും നമുക്കൊക്കെ കുറഞ്ഞു പോകുന്നുണ്ടോ, അത്തരം വിഷയത്തിൽ നമുക്ക് എന്തെങ്കിലും അപജയങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നാം ഏവരും സ്വന്തത്തോട് തന്നെ ചോദിച്ചു നോക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് പലപ്പോഴും ഒരു ഫ്ലാറ്റ് ലൈഫ് എന്ന സംസ്കാരത്തിലേക്ക്, പ്രത്യേകിച്ചും ടൗണിലൊക്കെ ജീവിക്കുന്ന ആളുകൾ അങ്ങനെ സ്വന്തത്തിലേക്ക് ഒതുങ്ങിക്കൂടുന്ന, പണ്ട് കൂട്ടുകുടുംബമായിരുന്നു നമുക്കുണ്ടായിരുന്നത്, അതെല്ലാം മാറി ഇപ്പോൾ അണുകുടുംബത്തിലേക്ക് എത്തി. അണുകുടുംബത്തിൽ നിന്നും ഇപ്പോൾ സ്വന്തത്തിലേക്ക് ചുരുങ്ങുന്ന ഒരു സമ്പ്രദായം ഇപ്പോൾ ബോധപൂർവമായോ അല്ലാതെയോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമായി മാറുകയാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള ചെറിയ കുടുംബങ്ങളിൽ അത്തരം ബന്ധങ്ങളിലൊക്കെ ബന്ധങ്ങളെ പലപ്പോഴും ഒരു ബാധ്യതാ നിർവഹണം എന്ന രൂപത്തിൽ കാണുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ട്. പലപ്പോഴും ഉള്ള ബാധ്യതകളെ നിർവഹിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടമായി മാത്രം കുടുംബത്തെ കാണുമ്പോൾ നേരത്തെ പറഞ്ഞ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒന്നും പലപ്പോഴും കുടുംബങ്ങളിൽ ലഭിക്കുകയില്ല എന്നതൊരു യാഥാർത്ഥ്യമായി മാറുകയാണ്. നാം ഏവരും ചിന്തിച്ചു നോക്കേണ്ടത്, ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ വളരെ കൃത്യമായി തന്നെ ഇഴ ചേർത്തുകൊണ്ട് വിളക്കിക്കൊണ്ടു പോകുവാൻ എവിടെയെങ്കിലും അതിൽ പ്രശ്നങ്ങളുണ്ടോ, ചില പരിക്കുകൾ സംഭവിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ കൃത്യമായി തന്നെ ഇടപെട്ട് അതിനുള്ള പരിഹാരം കാണുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കാരണം അത്രമേൽ ഗൗരവകരമായിക്കൊണ്ടാണ് ഇസ്ലാം കുടുംബ ബന്ധങ്ങളെ പറ്റി പറയുന്നത്. മറ്റൊരു തരത്തിലുള്ള സൗഹൃദങ്ങളെ പറ്റിയോ ബന്ധങ്ങളെ പറ്റിയോ അല്ല ഇവിടെ വിഷയം. കുടുംബ ബന്ധം എന്നുള്ളത് ഈ പറയപ്പെട്ട രക്തബന്ധത്തിലുള്ളവരാവട്ടെ, നമ്മുടെ ഭാര്യമാരുമായി ബന്ധപ്പെട്ട കുടുംബത്തിലുള്ളവരാവട്ടെ, മുലകുടി ബന്ധത്തിലുള്ള ആളുകളാവട്ടെ, ഇങ്ങനെയുള്ള കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായ കൽപ്പനകൾ ഒരു വിശ്വാസിക്ക് പാലിക്കേണ്ടതുണ്ട്. ആ കൽപ്പനകൾ പാലിക്കുന്നതിലൂടെ നേരത്തെ പറഞ്ഞ സംതൃപ്തിയും സമാധാനവും ഒക്കെ പൂർണ്ണമായും നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതിന് വളരെ ഗൗരവകരമായി അള്ളാഹു ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, അള്ളാഹുവിനോടുള്ള ബന്ധവുമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ പലപ്പോഴും കുടുംബ ബന്ധത്തെ ചേർത്ത് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിനോടുള്ള ബന്ധം നിങ്ങൾ എങ്ങനെ സൂക്ഷിക്കുന്നുവോ അതുപോലെ കുടുംബ ബന്ധത്തെ ചേർത്ത് പിടിക്കണമെന്ന് പറയുന്ന പല ആയത്തുകൾ നമുക്ക് കാണാം. അള്ളാഹുവിനോടുള്ള ബന്ധത്തിനെ പറ്റി പറഞ്ഞതിന് തൊട്ട് ശേഷം തന്നെ കുടുംബ ബന്ധത്തെ പറ്റി പറയുന്ന ആയത്തുകൾ നാം നിരന്തരം കേൾക്കാറുള്ള സൂറത്തു നിസായിലെ 4-ാമത്തെ അധ്യായത്തിലെ 1-ാമത്തെ വചനം, യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല ഖുതുബകളിലും അല്ലെങ്കിൽ പ്രസംഗങ്ങളിലും ഒക്കെ തുടക്കത്തിൽ ഓതി വെച്ചിരുന്ന ഒരു ആയത്തായിരുന്നു ഇത്. ഈ ആയത്തിൽ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. നിങ്ങൾ പലപ്പോഴും പരസ്പരം ചോദ്യം ചെയ്യാറുള്ള ആ അള്ളാഹുവിനെ നിങ്ങൾ കൃത്യമായി സൂക്ഷിക്കേണ്ടത് മുറപ്രകാരം അള്ളാഹുവിനെ സൂക്ഷിക്കുക. അതോടൊപ്പം ചേർത്ത് പറഞ്ഞത് വൽ അർഹാം, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ ചേർത്ത് സൂക്ഷിച്ചു കൊണ്ടുപോവുക. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ എന്നുള്ളതാണ്. അത്രത്തോളം അള്ളാഹുവിനോടുള്ള ബന്ധവുമായി ചേർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിഷയത്തിന്റെ ഗൗരവം നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ചേർത്ത് കഴിഞ്ഞാൽ? നമ്മൾ ആരും കുടുംബ ബന്ധങ്ങളെ ചേർക്കാത്ത ആളുകളല്ല. നമ്മളെല്ലാവരും സ്വന്തം കുടുംബത്തെ അത്രയധികം സ്നേഹിക്കുന്ന, അവരുമായി നല്ല ബന്ധം സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. ഒന്നാമതായിക്കൊണ്ട് അള്ളാഹുമായുള്ള ബന്ധം ചേർക്കുവാനും വിച്ഛേദിക്കുവാനും ഈ കുടുംബ ബന്ധം കാരണമാവുമെന്നുള്ളതാണ്.
നമ്മൾ ഈ കുടുംബ ബന്ധത്തെ എങ്ങനെ നോക്കിക്കാണുന്നുവോ അതനുസരിച്ചാണ് നമ്മുടെ പടച്ച റബ്ബിനോടുള്ള സൃഷ്ടാവും സർവ്വനിയന്ത്രാവുമായിട്ടുള്ള ആ അള്ളാഹുവിനോടുള്ള ബന്ധം നമ്മളെ കാരണമാകുന്നത് എന്ന് ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ടിന്റെ ഹദീസ് കാണാൻ കഴിയും. അള്ളാഹു കുടുംബ ബന്ധത്തോട് പറയുകയാണ്, നിന്നോട് ബന്ധം ചേർത്തവരുമായി ഞാൻ ബന്ധം ചേർക്കുന്നതും നിന്നോട് ബന്ധം മുറിച്ചവരുമായി ഞാൻ ബന്ധം മുറിക്കുന്നതും നിനക്ക് തൃപ്തികരമല്ലേ എന്ന് കുടുംബ ബന്ധത്തോട് അള്ളാഹു ചോദിക്കുകയാണ്. നിന്നോട് ബന്ധം ചേർത്തവരുമായിട്ട് ഞാൻ ബന്ധം ചേർക്കുകയാണ്, നിന്നോട് ബന്ധം ചേർക്കാത്തവരുമായിട്ട് ഞാൻ ബന്ധം മുറിക്കുകയാണ്, ഇത് നിനക്ക് തൃപ്തികരമല്ലേ എന്ന് കുടുംബ ബന്ധത്തോട് അള്ളാഹു ചോദിച്ചു എന്ന് പറയുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അത്രത്തോളം ഗൗരവകരമായി നമുക്കേവർക്കും എവിടെയെങ്കിലും ചില അപജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായി തന്നെ എത്രയും നേരത്തെ അത് കറക്റ്റ് ചെയ്യാനുള്ളൊരു സമയമായി നമ്മൾ കാണേണ്ടതുണ്ട്. പലപ്പോഴും കുടുംബ ബന്ധം എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു അമിതമായ ആത്മവിശ്വാസത്തിൽ കേൾക്കുന്നവരുണ്ടാവും. എൻ്റെ ഭാഗത്തുനിന്നും അത്തരത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടായേക്കാം. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, നമ്മളുമായി ഉള്ള ബന്ധത്തിൽ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങളോ പിണക്കങ്ങളോ പരിഭവങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. പലപ്പോഴും ചില അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ പല ബന്ധുക്കൾ തമ്മിലുള്ള സംഭാഷണങ്ങളിലൊക്കെ മറ്റൊരു ബന്ധുവിനെ പറ്റിയുള്ള ഒരു കുറ്റം പറയുന്ന, അവരുടെ കുറവിനെ എടുത്തു കാണിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെയൊക്കെ സംഭാഷണങ്ങളിൽ ഉണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഗൗരവകരമായി ചിന്തിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ ജീവിതത്തിലെ ഒരുപാടധികം സമയങ്ങൾ, പ്രത്യേകിച്ചും ഒരു അവധിക്കാലമാണ് വന്നിട്ടുള്ളത്. ഈ വെക്കേഷൻ സമയത്ത് പോലും അല്ലെങ്കിൽ കുറച്ച് ഒഴിവുള്ളൊരു സമയത്ത് പോലും നമ്മൾ എത്ര സമയമാണ് നമ്മുടെ കുടുംബവുമായി ചേർന്നിരിക്കാൻ, അവരുമായിട്ട് ഉള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കുവാൻ ശ്രമിക്കാറുള്ളത്? നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ഒരുപക്ഷെ ഉമ്മയും ഉപ്പയും മക്കളും തമ്മിലുള്ള ആ ഒരു അണുകുടുംബത്തിൽ ഒതുങ്ങി പോകുന്നതിനപ്പുറം നമ്മുടെ മറ്റു കുടുംബാംഗങ്ങളെ ചേർത്ത് പിടിക്കുവാൻ എത്ര സമയം നമ്മൾ മാറ്റിവെക്കാറുണ്ട്? നമുക്ക് പലപ്പോഴും തിരക്കുകളാണ്. നമ്മുടെ ജീവിതത്തിലെ വലിയ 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 തിരക്കുകൾ, ജോലിയുമായി ബന്ധപ്പെട്ട്, കച്ചവടവുമായി ബന്ധപ്പെട്ട്, സമ്പാദ്യവുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് തിരക്കുകൾ ഉണ്ടാവും, സ്വാഭാവികമാണ്. ആ തിരക്കുകൾക്കിടയിൽ പോലും കുറഞ്ഞൊരു സമയം നമുക്ക് നമ്മുടെ കുടുംബവുമായി ചേർന്ന് അവർക്ക് വേണ്ടി നന്മകൾ ചെയ്യുവാനും അവർക്ക് യാതൊരു ദ്രോഹങ്ങൾ ചെയ്യാതിരിക്കുവാനും നമുക്ക് മാറ്റിവെക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ചില വിഷയങ്ങൾ, പലപ്പോഴും ചില ബന്ധങ്ങളെ ഇടയ്ക്കിടയ്ക്ക് അവരെ സന്ദർശിക്കുവാൻ നമുക്ക് സമയം ലഭിക്കാറുണ്ടോ എന്നുള്ളതാണ്. കുറച്ച് അകന്ന ബന്ധമൊക്കെ ആയിരിക്കാം, പക്ഷേ നമ്മുടെ സന്ദർശനം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന പല ബന്ധങ്ങളും ഉണ്ടാവും. ആ ബന്ധങ്ങളിലേക്ക് സമയം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോടൊപ്പം ചില ബന്ധങ്ങളോടൊക്കെ ചില സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ പോലും നമുക്ക് സമയം ലഭിക്കുന്നുണ്ടോ? പ്രായമായ ആളുകൾക്കായിരിക്കും ചിലപ്പോൾ ഒന്ന് ഒരു ഫോൺ വിളിയിലൂടെ അവരുടെ ക്ഷേമം അന്വേഷിച്ചുകൊണ്ട് ഇപ്പോൾ എന്തൊക്കെയാണ് അവസ്ഥ, പ്രശ്നമൊന്നുമില്ലല്ലോ, പ്രയാസമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് സമയം കണ്ടെത്താൻ നമുക്ക് സാധിക്കാറുണ്ടോ എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ കുടുംബത്തിൽ തന്നെ രോഗികളായ ഒരുപാട് ആളുകളുണ്ടാവും. രോഗികൾക്ക് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്ന ആളുകളാണ് നമ്മളൊക്കെ. അവർക്ക് വേണ്ടിയുള്ള എല്ലാ സാമ്പത്തികമായിട്ടാവട്ടെ, ശാരീരികമായിട്ടാവട്ടെ, വോളണ്ടിയർ ചെയ്തുകൊണ്ടാവട്ടെ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൽ തന്നെ രോഗികളായിട്ട് ആളുകളുണ്ടോ എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കണം മറ്റുള്ളവരിലേക്ക് പോകേണ്ടത്. അതിന് ഇരട്ടി പ്രതിഫലം ഉണ്ടെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ട് രോഗികളായിട്ടുള്ള കുടുംബക്കാരുണ്ട് എങ്കിൽ അവരുമായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടാക്കാൻ, അവർക്ക് വേണ്ട സേവനങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ, ആവശ്യമായ ഘട്ടങ്ങളിൽ അവരെ സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള സമയം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റി വെക്കാറുണ്ടോ എന്നുള്ള ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മുടെ കുടുംബത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന, പല പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് വേണ്ട സമ്പത്ത് നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് കുറച്ച് നീക്കി വയ്ക്കാൻ നമുക്ക് സാധിക്കാറുണ്ട് എന്നുള്ള ചോദ്യം. പലപ്പോഴും പല വലിയ ഡൊണേഷൻ പ്രോഗ്രാമൊക്കെ വരുമ്പോൾ അതിനു വേണ്ടിയിട്ടൊക്കെ വലിയ രൂപത്തിലുള്ള പൈസ സമ്പാദ്യം ചെലവഴിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. പക്ഷെ നമ്മുടെ കുടുംബത്തിലുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി എത്ര സമ്പത്ത് നമ്മൾ ചെലവഴിച്ചു എന്ന ചോദ്യം നാം ചോദിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ചില സമ്മാനങ്ങൾ നൽകാൻ നമുക്ക് സാധിക്കും. പലപ്പോഴും നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾക്ക് തന്നെ അവരുമായിട്ടുള്ള ബന്ധം ഏറ്റവും നന്നായി ഇഴചേർത്ത ബന്ധമുണ്ടാക്കാൻ ചില അപ്രതീക്ഷിതമായ സമ്മാനങ്ങൾ നൽകാൻ നമുക്ക് സാധിക്കും. അങ്ങനെയൊക്കെ നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ ക്രിയാത്മകമാക്കാൻ നമ്മൾ സമയം ചെലവഴിക്കുന്നുണ്ടോ, നമ്മുടെ സമ്പത്ത് മാറ്റിവെക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില ക്ഷണങ്ങൾ, പല ക്ഷണങ്ങളും സ്വീകരിക്കുന്ന ആളുകളാണ് നമ്മൾ. ക്ഷണം സ്വീകരിക്കുക എന്നത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് പലപ്പോഴും പല ക്ഷണങ്ങളെയും നിരസിക്കുന്ന, അത് എനിക്ക് കഴിയില്ല, ഞാനതിന് അത്ര കുറച്ച് തിരക്കുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെക്കുന്നതിനപ്പുറം ക്ഷണങ്ങളെ സ്വീകരിച്ച് അങ്ങോട്ട് ചെന്നുകൊണ്ട് അത് ആ ബന്ധം ഊട്ടിയുറപ്പിക്കാനുള്ള സമയം നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആതിഥ്യം അരുളുവാൻ, നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ കുറച്ച് അകന്ന കുടുംബമാണെങ്കിൽ പോലും അവരെ ക്ഷണിച്ചുകൊണ്ട് അവർ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഈ വഴി പോകുമ്പോൾ ഇങ്ങോട്ട് വരണട്ടോ എന്ന് കേവലം ഒരു സംസാരത്തിനപ്പുറം വളരെ ബോധപൂർവ്വം ചിലരൊക്കെ കാണാനും ക്ഷണിക്കാനും ചിലപ്പോഴൊക്കെ അങ്ങോട്ട് പോകാനും, പ്രത്യേകിച്ചും ഒരു അവധിക്കാലമായതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുന്ന ആളുകളാണ് നമ്മളൊക്കെ. ആ യാത്രക്കിടയിൽ നമ്മുടെ ഒരു അകന്നൊരു ബന്ധുവായിരിക്കാം, ഇന്നൊരു യാത്ര റൂട്ടിലുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിലെ വീട്ടിലേക്കൊന്ന് കയറി ഇറങ്ങാൻ നമുക്കൊരു തടസ്സം ഉണ്ടാവില്ല. പക്ഷെ അതിനും ബോധപൂർവ്വം ചിന്തിച്ചുകൊണ്ട് ഇതെൻ്റെ കുടുംബമാണ്, ഈ കുടുംബത്തിനെ ഊട്ടി ഉറപ്പിക്കുവാനും എൻ്റെ മക്കൾക്കും കുടുംബത്തിനുമൊക്കെ അതിലൂടെ മാതൃകയാവാനും എനിക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് അവരിലേക്ക് എത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം നാം ചോദിക്കേണ്ടതുണ്ട്. ഇങ്ങനെ നമ്മുടെ സമയത്തിൽ എത്ര സമയം നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു? കേവലം നമ്മളടങ്ങുന്ന ആ അണുകുടുംബത്തിനപ്പുറം നമ്മുടെ കുടുംബ ബന്ധങ്ങളിലേക്ക് എത്തുവാൻ സമയം നമ്മൾ കാണുന്നുണ്ടോ എന്നതും, അതുപോലെ തന്നെ നമ്മളുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മുടെ കുടുംബാംഗങ്ങളായ മറ്റു പലർക്കും എന്തെങ്കിലും ഈ രൂപത്തിലുള്ള അസ്വാരസ്യങ്ങൾ, ഞാനുമായുള്ള ബന്ധത്തിൽ ആലോചിച്ച് നോക്കുമ്പോൾ എന്തൊക്കെ ചെറിയ പ്രശ്നങ്ങൾ എനിക്കുണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. എൻ്റെ ബന്ധത്തിൽ, എൻ്റെ സംസാരത്തിൽ, എൻ്റെ ഇടപാടുകളിൽ, എൻ്റെ സമ്പാദ്യം ചെലവഴിക്കുന്ന വിഷയത്തിൽ എൻ്റെ കുടുംബാംഗങ്ങൾക്ക് എന്തെങ്കിലും അതൃപ്തിയുണ്ടോ, എൻ്റെ സംഭാഷണങ്ങൾ എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്ന കാര്യം കൂടി നാം സ്വയം വിമർശനം എന്ന നിലയ്ക്ക് ഈ നിലയ്ക്ക് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. രണ്ടാമതൊരു ഗൗരവകരമായ വിഷയം, നമ്മുടെ സ്വർഗ്ഗപ്രവേശനത്തിന് നമ്മുടെ കുടുംബ ബന്ധം കാരണമാവുന്നുള്ളതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യക്തി ചോദിക്കുന്നുണ്ട്, റസൂലെ, സ്വർഗ്ഗപ്രവേശനത്തിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയുമ്പോൾ പ്രവാചകൻ നമസ്കാരമാവട്ടെ, സക്കാത്താവട്ടെ, ഇതെല്ലാം പറഞ്ഞതിന് ശേഷം പറയുന്ന ഒരു വിഷയം വതസ്വിലുർ റഹിമ, നിങ്ങളെ കുടുംബ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ്. ഈ കുടുംബ ബന്ധത്തെ ഇങ്ങനെ ചേർക്കുക എന്നത് വളരെ നിസ്സാരമായി നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മമായിരിക്കാം, പക്ഷേ നമ്മുടെ സ്വർഗ്ഗപ്രവേശനത്തിന് അത് കാരണമാകുന്നു എന്നുള്ളതാണ്. തസ്വിലുർ റഹിമ, റഹിമ എന്നാണ് അറബിയിൽ പിന്നെ കുടുംബ ബന്ധത്തിന് പറയുന്നൊരു വാക്ക്. റഹിമ നമുക്കറിയാം, റഹ്മാൻ എന്ന വാക്ക്, അള്ളാഹു റഹ്മാനാണ്, പരമകാരുണികനാണ് അള്ളാഹു. ആ റഹ്മാൻ എന്ന വാക്കിൽ നിന്നാണ് റഹിമ എന്ന കുടുംബ ബന്ധം എന്ന വാക്ക് വന്നിട്ടുള്ളതെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അത്രത്തോളം അള്ളാഹുവുമായി അടുത്തിട്ടുള്ള ഒരു കർമ്മമാണ് കുടുംബ ബന്ധത്തെ ചേർക്കുക എന്നത്. ഈ വാക്ക് തന്നെ അത് സൂചിപ്പിക്കുകയാണ്. വതദ്ഖുലുൽ ജന്നത്ത ബിസ്സലാം എന്ന് മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും. സലാമോടുകൂടി, സമാധാനത്തോടുകൂടി നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ, സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കുടുംബബന്ധം ചേർക്കുക എന്ന ഹദീസിൽ കാണാൻ കഴിയും. അതോടൊപ്പം ബിസലാം, സമാധാനത്തോടുകൂടി സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ, ഈ ഭൂമിയിലും പരലോകത്തും സമാധാനം ലഭിക്കുവാൻ ഈ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുക എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു വിഷയം, ഉപജീവനത്തിലെ വിശാലതയും ദീർഘായുസും ലഭിക്കും എന്നുള്ളതാണ്. സ്വഹീഹ് ഹദീസിൽ കാണാൻ സാധിക്കും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയുൻസഅഹു ഫീ അഥരിഹി ഫൽയസ്ൽ റഹിമ. ആരെങ്കിലും ഉപജീവനത്തിൽ വിശാലത ആഗ്രഹിക്കുവാനും അത് ലഭിക്കുവാനും ദീർഘായുസ് ലഭിക്കുവാനും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ കുടുംബബന്ധം ചേർത്ത് കൊള്ളട്ടെ എന്നുള്ളതാണ്. നാം ഏവരും നമ്മുടെ ഉപജീവനം വിശാലമാക്കാനുള്ള ഓട്ടത്തിലാണ്. എന്നും സമ്പാദ്യം നേടിയെടുക്കാൻ, കൂടുതൽ കൂടുതൽ സമ്പത്ത് നേടിയെടുക്കാൻ, നമ്മുടെ ശമ്പളം കിട്ടാൻ കാത്തു നിൽക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ ആഗ്രഹിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ നമുക്കുണ്ട്. ഇതുണ്ടാവണമെങ്കിലുള്ള ഒരു പ്രധാനപ്പെട്ട ഗുണമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നത്. മൻ അഹബ്ബ അൻ യബ്സുത ലഹു ഫീ റിസ്ഖിഹി, എന്തെങ്കിലും നമ്മുടെ ഉപജീവനത്തിൽ വർധനവ് ലഭിക്കുവാനും നമ്മുടെ ആയുസ്സിൽ ദീർഘായുസ് ലഭിക്കുവാനും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഫൽയസ്വിൽ റഹിമ, നമ്മുടെ കുടുംബ ബന്ധത്തെ ചേർത്ത് കൊള്ളട്ടെ എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു ഓട്ടം അതിൻ്റെ ഒരു സാക്ഷാത്കാരം ലഭിക്കണമെങ്കിൽ, നമ്മുടെ സമ്പാദ്യത്തിൽ ഖൈറും ബർക്കത്തുമൊക്കെ ഉണ്ടാവണമെങ്കിൽ ഈ ഉപജീവനത്തിൽ വിശാലത ഉണ്ടാവാനും ദീർഘായുസ് ലഭിക്കുവാനും നമ്മുടെ അകന്ന കുടുംബ ബന്ധങ്ങളെയെല്ലാം അടുപ്പിക്കുവാനും ചേർത്ത് നിർത്തുവാനും നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. മറ്റൊരു വിഷയം, കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുക എന്നത് സ്വതക്കയായിക്കൊണ്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ 215-ാം ആയത്തിൽ കാണാൻ കഴിയും, നിങ്ങൾ നല്ലതെന്ത് ചിലവഴിക്കുകയാണെങ്കിലും അത് മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും അതിനുശേഷമാണ് അനാഥർക്കും അഗതികൾക്കും വഴിപോക്കന്മാർക്കും ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ആദ്യം നമ്മുടെ മാതാപിതാക്കൾക്ക്, അവർക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അവർക്കാണ് ആദ്യം സമ്പത്ത് കൊടുക്കേണ്ടത്. ശേഷം നമ്മുടെ കുടുംബ ബന്ധുക്കൾക്ക്, അതിനുശേഷമാണ് മറ്റുള്ളവർക്കെല്ലാം നമ്മൾ സമ്പാദ്യം വീതിച്ചു കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. ഇദാ അൻഫഖൽ മുസ്ലിമു നഫഖതൻ അലാ അഹ്ലിഹി വഹുവ യഹ്തസിബുഹാ കാനത് ലഹു സ്വദഖതൻ. ആരെങ്കിലും അങ്ങനെ സമ്പത്ത് തൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു സ്വതക്കയായി, ഒരു ദാനധർമ്മമായി അവൻ്റെ മേൽ രേഖപ്പെടുത്തുമെന്നുള്ളതാണ്. നമ്മുടെ സമ്പാദ്യമാവട്ടെ സമയമാവട്ടെ, ഇതെല്ലാം നമ്മുടെ കുടുംബ ബന്ധങ്ങളുമായി ചേർക്കുന്നതിനുള്ള പിന്നെ വിഷയങ്ങളാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്നുള്ളത്, ഇങ്ങോട്ട് ബന്ധമുണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് ബന്ധപ്പെടുന്ന ഒരവസ്ഥ പലപ്പോഴും നമ്മളിലൊക്കെ കാണാറുണ്ട്. നമ്മളുമായിട്ട് ഇങ്ങോട്ട് എങ്ങനെയാണോ അവർക്കുള്ള അടുപ്പം അതുപോലെയായിരിക്കും തിരിച്ചുള്ളൊരു പിന്നെ മറുപടിയും അല്ലെങ്കിൽ പ്രതികരണം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതൊരിക്കലും ഇസ്ലാം കുടുംബ ബന്ധത്തിന്റെ വിഷയത്തിൽ പറയുന്ന ഒന്നല്ല. പകരത്തിന് പകരം എന്നുള്ളൊരു സമ്പ്രദായം, ഒരു ബാർട്ടർ സംവിധാനം ഒരിക്കലും കുടുംബ ബന്ധത്തിന്റെ വിഷയത്തിലില്ല. അത് ഹദീസുകൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. പകരത്തിന് പകരമായി കുടുംബ ബന്ധം ചേർക്കുക എന്നത് ഒരു മുസ്ലിമിന്റെ സ്വഭാവമല്ല എന്നുള്ളതാണ്. കാരണം പലപ്പോഴും ഇങ്ങോട്ട് എങ്ങനെയും ബന്ധപ്പോ വീട്ടിലെ മുതിർന്ന വ്യക്തിയാണെങ്കിൽ, ഞാൻ ഏറ്റവും മുതിർന്ന വ്യക്തിയാണ്, ഏറ്റവും മുതിർന്ന സഹോദരനാണ്, അവൻ എന്നോട് ഇങ്ങോട്ടാണ് നല്ല ബന്ധം ഉണ്ടാക്കേണ്ടത്, എങ്കിലേ ഞാൻ അങ്ങോട്ട് ബന്ധം ഉണ്ടാക്കൂ എന്ന് പറയുന്നൊരവസ്ഥ. അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ അങ്ങോട്ട് നല്ല ബന്ധം ചേർക്കാൻ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലേക്ക് പോകുമ്പോൾ ഇങ്ങോട്ട് എന്തെങ്കിലും ചെറിയ ഒരു അസ്വാരസ്യം ഉണ്ടാക്കുന്ന, ഒരു പിണക്കം ഉണ്ടാക്കുന്ന ഒരു പ്രതികരണം ലഭിക്കുകയാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തൊരവസ്ഥ, കാലാകാലം പിന്നെ അവരോട് വെറുപ്പുണ്ടാവുന്ന, ശത്രുത ഉണ്ടാവുന്ന, വിദ്വേഷം ഉണ്ടാവുന്ന ഒരവസ്ഥ. പലപ്പോഴും ചെറിയ ദേഷ്യമായിരിക്കാം ഉണ്ടാവുക, അത് പിന്നീട് വെറുപ്പായി മാറുന്ന, അത് തലമുറകളിലേക്ക് വരെ പകർന്നു കൊടുക്കുന്ന ഒരവസ്ഥ പലയിടങ്ങളിലും കാണാറുണ്ട്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. നാം ഏവരും ചിന്തിക്കേണ്ടത്, നമ്മോട് ഇങ്ങോട്ട് എങ്ങനെയാണെങ്കിൽ പോലും എന്ത് തരത്തിലുള്ള സ്വഭാവവും പ്രകൃതവുമാണ് നമ്മളോട് ഇങ്ങോട്ട് അവർ വെച്ച് പുലർത്തുന്നെങ്കിലും നമുക്കങ്ങോട്ട് വളരെ ഗുണകാംക്ഷയോടുള്ള സ്നേഹത്തിലും പിന്നെ സമാധാനത്തിലും പൊതിഞ്ഞ പ്രതികരണമായിരിക്കും നമുക്കുണ്ടാവേണ്ടത്. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. ഇങ്ങോട്ട് എങ്ങനെ തരത്തിലുള്ള വിദ്വേഷങ്ങൾ ഉണ്ടായിക്കോട്ടെ, പക്ഷെ തിരിച്ച് വളരെ മാന്യമായി സൗഹാർദ്ദപരമായി അവരോട് സംസാരിക്കുവാനും അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് അവരോട് പെരുമാറുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇങ്ങോട്ട് എത്ര തന്നെ വലിയ ആക്ഷേപങ്ങളും നമ്മളെ പറ്റിയുള്ള പരിഹാസങ്ങളും ഉണ്ടെങ്കിലും ക്ഷമ കൈക്കൊള്ളുവാനും അവരോട് അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ, അതുകൊണ്ടാണോ അവർ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നുകൂടി ചിന്തിച്ച് നോക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യക്തി ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ കുടുംബ ബന്ധുക്കളോട് ബന്ധം ചേർക്കുന്നുണ്ട് റസൂലേ, പക്ഷേ അവർ അത് മുറിച്ചു കളയുകയാണ്. ഞാൻ അവരോട് അപ്പോൾ ക്ഷമ കൈക്കൊള്ളും, പക്ഷേ അവർ അവിവേകികളായിക്കൊണ്ട് എന്നോട് പെരുമാറും എന്ന് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞൊരു മറുപടിയുണ്ട്, വളരെ ശ്രദ്ധയോടെ നമ്മൾ കേൾക്കേണ്ടതാണ്. പ്രവാചകൻ പറയുന്നത് അവരെ ചുടുവെണ്ണീർ തീറ്റിയത് പോലെയാണ്. അവർ നിന്നോട്, നീ അവരോട് ക്ഷമ കാണിക്കുമ്പോൾ പോലും തിരിച്ച് അവിവേകമായി പെരുമാറുകയാണ് നിങ്ങളുടെ കുടുംബ ബന്ധുക്കളെങ്കിൽ അവർ അത് ചുടുവെണ്ണീർ തിന്നുന്നത് പോലെയാണെന്നുള്ളതാണ്. വെണ്ണീർ തിന്നുക നമുക്കറിയാം, വായിൽ പൊള്ളുന്നൊരവസ്ഥയാണ്. ചൂടുള്ള വെണ്ണീരാണെങ്കിലോ അത്രത്തോളം ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമാണ്. കുടുംബ ബന്ധുക്കളെ ചേർക്കാൻ പോകുമ്പോൾ പോലും തിരിച്ച് വളരെ മാന്യമല്ലാത്ത രൂപത്തിൽ, അവിവേകമായ രൂപത്തിൽ പെരുമാറുന്ന ആളുകളെ പറ്റി അവർ ഇപ്പോൾ തന്നെ ശിക്ഷ അനുഭവിച്ചു തുടങ്ങുമെന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള ആളുകൾക്ക്, അവരോട് മാന്യമായി പെരുമാറുന്ന, ക്ഷമ കൈക്കൊള്ളുന്ന ആളുകൾക്ക് റസൂലിനെ തുറന്ന് പറയുന്നത് നിനക്ക് അള്ളാഹുവിൽ നിന്നുള്ള സഹായം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്, നിനക്ക് മലക്കുകളുടെ സംരക്ഷണം ഉണ്ടായിരിക്കുമെന്ന് അത്തരം ആളുകൾക്ക് വേണ്ടി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ട് അത്രമേൽ ഗൗരവകരമായ വിഷയമാണ് കുടുംബ ബന്ധങ്ങളെ വളരെ സ്നേഹത്തോടു കൂടിയും സൗഹാർദ്ദപരമായും നമ്മുടെ ബാധ്യത എന്ന നിലയ്ക്ക് അവരോട് പെരുമാറുക എന്നത്. ഇനി ഈ കുടുംബ ബന്ധത്തെ ചേർക്കാത്ത, അതിനെ വിച്ഛേദിക്കുന്ന ആളുകൾക്കുണ്ടാവുന്ന വലിയ അപകടം കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായിക്കൊണ്ട് അത്തരം ആളുകളുടെ കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ നമുക്കിടയിലുണ്ട് എങ്കിൽ, ഏതെങ്കിലും ഒരു അകന്ന ബന്ധുവുമായിട്ട് അത്ര നല്ല ബന്ധത്തിലല്ല നമ്മളെങ്കിൽ നമ്മൾ ഗൗരവപൂർവ്വം ആലോചിച്ച് നോക്കേണ്ടത് അത്തരം ആളുകളുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ്. ഫലാ യുഖ്ബലു അമലു ഖാതിഇൻ റഹിമ. ബന്ധങ്ങൾ മുറിച്ചു കളയുന്ന ആളുകളുടെ, കുടുംബ ബന്ധങ്ങളെ വിച്ഛേദിക്കുന്ന ആളുകളുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല. രണ്ടാമത്തെ വിഷയം, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ളതാണ്. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹിമ. സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞ് എന്താ സുഹൃത്തുക്കളെ അതിൻ്റെ ഒരു ഗൗരവം? സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള ഏറ്റവും വലിയൊരു മാർഗമായിക്കൊണ്ട് ഈ കുടുംബ ബന്ധത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ഈ കുടുംബ ബന്ധത്തെ തന്നെ വിച്ഛേദിച്ചു കഴിഞ്ഞാൽ സ്വർഗപ്രവേശനത്തിന് തടസ്സമാകുമെന്ന് പറയുന്നുണ്ട്. അത്രത്തോളം നമ്മുടെ സ്വർഗവുമായി ബന്ധപ്പെട്ട, നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഈ കുടുംബ ബന്ധങ്ങളെന്നും അതിനുവേണ്ടി വളരെ ബോധപൂർവ്വം ചില സമയങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റിവെക്കാൻ തയ്യാറാവണമെന്നുമാണ് സൂചിപ്പിച്ചത്. അള്ളാഹു അത്തരത്തിലുള്ള ഒരു മാതൃകാപരമായ ജീവിതം ജീവിക്കുവാനുള്ള തൗഫീഖ് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പലപ്പോഴും വളരെ നിസ്സാരമായ ചില വിഷയങ്ങൾ, ചില കാരണങ്ങളായിരിക്കും കുടുംബ ബന്ധങ്ങളെ ചേർക്കാതിരിക്കാൻ പലർക്കും ഉണ്ടാവുക. എന്നോ ഉണ്ടായിട്ടുള്ള ചില സംഭാഷണങ്ങൾ, ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഉപ്പയുടെയോ ഉമ്മയുടെയൊക്കെ കാലത്ത്, അവരിപ്പോൾ ജീവിച്ചിരിപ്പ് പോലും ഉണ്ടാവില്ല, ആ സമയത്തുണ്ടായ ചില സംഭാഷണങ്ങളിലെ ചില സംസാരത്തിലെ താളപ്പിഴകൾ, അല്ലെങ്കിൽ കുറച്ചൊരു ഉച്ചത്തിൽ സംസാരിച്ചു എന്നതോ അവരോട് കയർത്ത് സംസാരിച്ചു എന്നോ ദേഷ്യപ്പെട്ടുവെന്നോ, ഇങ്ങനെയുള്ള വളരെ നിസ്സാരമായിട്ടുണ്ടായിരുന്ന ചില കാരണങ്ങളെ തലമുറകളായി ഏറ്റുകൊണ്ട് നടന്നുകൊണ്ടിരുന്ന അങ്ങനെ ചില വിഷയങ്ങളായിരിക്കാം നമ്മുടെയൊക്കെ കുടുംബ ബന്ധത്തിലുള്ള പ്രശ്നങ്ങൾ. ഇത് കാലങ്ങളായി നമ്മൾ കാണുകയാണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ അറബികളിൽ അത്തരം ചില ആളുകൾ ഉണ്ടായിരുന്നു നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുണ്ട്. അങ്ങനെ നിസ്സാരമായ ചില കാരണങ്ങളിലൂടെ കുടുംബ ബന്ധത്തിന് വേണ്ട വില കൊടുക്കാൻ നമുക്ക് സാധിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ ആരോടെങ്കിലും നമ്മൾ സംസാരിക്കുന്ന ഇടയിൽ നമ്മളോട് എന്തെങ്കിലും ഒരു സംസാരം നമുക്കൊരു മോശമായി തോന്നുന്ന രൂപത്തിലൊരു സംസാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് അവനും അവൻ്റെ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, അതിൽ എന്തൊക്കെയോ ചില വീഴ്ചകൾ സംഭവിച്ചു പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ സ്വത്തിൻ്റെ കാര്യത്തിലാവട്ടെ, നമ്മുടെ സമ്പാദ്യം വീതിക്കുന്ന കാര്യത്തിലാവട്ടെ, നമുക്ക് ലഭിക്കുന്ന ഒരു മൂത്ത ജ്യേഷ്ഠ, മുതിർന്ന ജ്യേഷ്ഠ എന്ന നിലയ്ക്ക് നമുക്ക് ലഭിക്കേണ്ട പരിഗണനയെ ആലോചിച്ചുകൊണ്ടാവട്ടെ, ഇങ്ങനെ എന്തെങ്കിലും ചെറിയ നിസ്സാരമായ വിഷയങ്ങൾ, പലപ്പോഴും കല്യാണത്തിന് ആദ്യം ക്ഷണിച്ചില്ല അവസാനമേ ക്ഷണിച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുടുംബ ബന്ധത്തിൽ പല ഏറ്റക്കുറച്ചിൽ സംഭവിക്കാൻ കാരണമാവാറുണ്ട്. ഇങ്ങനെ തീർത്തും നിസ്സാരമായ ചില കാര്യങ്ങൾ ഉണ്ടാവുന്ന ഒരു ദേഷ്യം, ഉള്ളിലുണ്ടാവുന്ന ആ ദേഷ്യം അത് പിന്നീട് ഒരു വാശിയായി മാറിക്കൊണ്ട് അത് തൻ്റെ കുടുംബത്തിനെല്ലാം പകർന്നുകൊണ്ട് അത് പിന്നീട് ഒരു വെറുപ്പായി മാറുന്ന ഒരവസ്ഥ പലപ്പോഴും കുടുംബങ്ങളിൽ കാണാറുണ്ട്. യാതൊരു നിലയ്ക്കും നമ്മളിൽ നിന്ന് ഇത്തരം ഒരു സ്വഭാവം ഉണ്ടായിക്കൂടാ. നമ്മുടെ സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന കുടുംബബന്ധം എന്നുള്ളത് അതിൽ നമ്മൾ എത്ര കണ്ട് വിട്ടുവീഴ്ച ചെയ്യുവാനും ക്ഷമ കൈക്കൊള്ളുവാനും നമ്മൾ ഐക്യത്തിന് വേണ്ടി എത്രയധികം നമ്മൾ താഴ്ന്നു നിൽക്കുവാനും നമുക്ക് ശ്രമിക്കാൻ സാധിക്കേണ്ടതുണ്ട്. കാരണം അതിലൂടെ യാതൊന്നും നമുക്ക് നഷ്ടമാവുന്നില്ല. ഈ ഭൂമിയിൽ നമുക്ക് സന്തോഷവും സമാധാനവും മാത്രമേ അതിലൂടെ ലഭിക്കുകയുള്ളൂ. നാളെ നമ്മുടെ തലമുറകൾ വരുമ്പോൾ അവർക്കും അതിലൂടെ മാതൃകയാവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പരലോകവും സുരക്ഷിതമാക്കുവാൻ നമുക്കതിലൂടെ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്ര എത്ര തിരക്കുകളുള്ള ആളുകളാണെങ്കിലും കൃത്യമായുള്ള സമയം നമ്മൾ കുടുംബ ബന്ധത്തെ ചേർക്കുവാൻ നമുക്ക് കാണാൻ സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾക്കും അതിലൂടെ ഒരു മാതൃകയാവാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും പുതിയൊരു തലമുറ വളർന്നു വരുന്നത് അവർക്ക് ഇത്തരത്തിലുള്ള ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെപ്പറ്റി പൂർണ്ണമായും അജ്ഞരായിക്കൊണ്ടാണ് അവിടെ വളരുന്നത്. ഒരു ജെൻ സിയെ പറ്റി പറയാറുണ്ട്. സോഷ്യൽ മീഡിയ എന്നത് കണ്ടുകൊണ്ട് വളരുന്ന ഒരു തലമുറ. ചെറിയ പ്രായം മുതൽ തന്നെ ഒരിക്കലും നമ്മളൊക്കെ വളർന്നു വരുന്നൊരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടല്ല വളർന്നത്. പിന്നീട് വളർച്ചയുടെ കുറച്ച് ഘട്ടം മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ സോഷ്യൽ മീഡിയയും ഫോണൊക്കെ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് ജനിക്കുന്ന കുട്ടികൾ പോലും ഫോണിലൂടെ ജീവിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. അവർക്ക് പലപ്പോഴും ബന്ധങ്ങളുടെ വില അറിഞ്ഞുകൊള്ളണമെന്നില്ല. അത് വളരെ ബോധപൂർവ്വം അറിയിക്കുവാനും അത് അവരെ ചേർത്തുകൊണ്ട് മാതൃകാപരമായി അവരെ പല യാത്രകളിലൂടെയും പല പിന്നെ സന്ദർശനങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും സംസാരങ്ങളിലൂടെയും ഒക്കെ അവർക്ക് കാണിച്ചു കൊടുക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് രക്ഷിതാക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. പലപ്പോഴും പല മരണത്തിന്റെ വിവരങ്ങൾ അറിയുമ്പോൾ ഒരു വ്യക്തി കുറച്ച് അകന്ന ബന്ധുവായിരിക്കാം, മരണത്തിന്റെ ഒരു വിവരം വാട്സപ്പിലൂടെ മെസ്സേജിൽ വരുമ്പോഴായിരിക്കാം നമ്മൾ അറിയുന്നത് ഇന്നൊരു വ്യക്തി മരണപ്പെട്ടു. അപ്പോൾ കുട്ടികൾ നമ്മളോട് ചോദിക്കുന്നുണ്ടാവും, ഇതാരാ ഉമ്മച്ചിയെ, ഇതാരാ ഉപ്പച്ചിയെ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഗൗരവത്തോടെ ആലോചിച്ച് നോക്കണം. ആ കുടുംബ ബന്ധുവിനെ മരണത്തിന് മുമ്പ് ഒരുപക്ഷെ രോഗാവസ്ഥയിൽ പോയി കാണാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ആ രോഗാവസ്ഥയുണ്ട് എന്നറിഞ്ഞാൽ കുടുംബത്തോട് ഒന്നിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ ഗൗരവത്തോടെ നമ്മൾ ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് അടുത്തൊരു തലമുറയുടെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി നമുക്ക് അത്തരത്തിലുള്ള ബന്ധങ്ങളെ വിളക്കി ചേർക്കുവാനും അതിനുവേണ്ടി സമയങ്ങൾ കണ്ടെത്തുവാനും ബോധപൂർവ്വം നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ മുറിഞ്ഞു പോയ ബന്ധങ്ങളെ വിച്ഛേദിക്കുന്ന, നമ്മുടെ ഉള്ള ബന്ധങ്ങളെ ഏറ്റവും സുരക്ഷിതമായും സംരക്ഷിതമായും നമുക്ക് ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിന് തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ സംഭവിച്ചു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. കുടുംബ ബന്ധങ്ങളെ ഏറ്റവും നന്നായി വിളക്കി ചേർത്തുകൊണ്ട് അത് നമ്മുടെ ഏവരുടെയും സ്വർഗ്ഗപ്രവേശനത്തിന് കാരണമാവുന്ന അമലായിട്ട് അള്ളാഹു നമുക്ക് ഏവർക്കും മാറ്റി തരുമാറാകട്ടെ. നമ്മളിന്ന് രോഗിയായിക്കൊണ്ട് ഈ ആശുപത്രിയിലൊക്കെ കഴിഞ്ഞുകൂടുന്ന ഒരുപാടധികം ആളുകൾ, അവരുടെ രോഗങ്ങൾ അള്ളാഹു പെട്ടെന്ന് തന്നെ ശിഫയാക്കിക്കൊണ്ട് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് അവരെ നമ്മളെല്ലാം അള്ളാഹു എത്തിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനന അൽ മുജാഹിദീന ഫിൽ ഫിലസ്തീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനന അൽ മുജാഹിദീന ഫിൽ ഫിലസ്തീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനന അൽ മുജാഹിദീന ഫിൽ ഫിലസ്തീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വൽഹംദു.